എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും നമസ്കാരം. എന്നോട് സംസാരിക്കുവാൻ ആവശ്യപ്പെട്ടിരുന്ന സെഷനിൽ ആവശ്യപ്പെട്ടിരുന്ന വിഷയത്തിൽ സംസാരിക്കുവാൻ സമയക്രമത്തിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് കാരണം കഴിയാത്തത് കൊണ്ടാണ്. എന്നാൽ ഈ യുവജനാവലിയെ അഭിസംബോധന ചെയ്യുവാനുള്ള ഒരവസരം അത് കളയുവാനും പാടില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നേരാണ് നിലപാട് എന്ന വിഷയാധിഷ്ഠിതമായിട്ടാണ് ഈ സമ്മേളനം ഇന്ന് സംഘടിപ്പിക്കപ്പെടുന്നത്. നിലപാട് പറഞ്ഞതിൻ്റെ പേരിൽ ഈ രാജ്യത്ത് തുടരുന്ന ആളുകളുടെ അനന്തര തലമുറയാണ് അഭിസംബോധന ചെയ്യുന്നതെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യത്തെ ഐക്യ ഭാരതത്തിൻ്റെ, പാകിസ്ഥാൻ കൂടി ചേരുന്ന ഇന്ത്യയുടെ ഭാഗമായിരുന്ന മുഴുവൻ ആളുകൾക്കും അവസരമുണ്ടായിരുന്നു മാതൃരാജ്യത്തെ തിരഞ്ഞെടുക്കുവാൻ. അന്ന് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യം രൂപീകരിക്കപ്പെടുമ്പോൾ മതത്തിനപ്പുറം പിറന്ന നാട് തന്നെയാണ് പ്രധാനം എന്ന നിലപാടെടുത്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭാഗധേയമായി മാറിയ ആളുകളുടെ അനന്തര തലമുറയാണ് എനിക്ക് മുന്നിലിരിക്കുന്നത് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇനി നമുക്ക് ആ നിലപാട് ഓർമ്മപ്പെടുത്തി നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന് ആരുടെയെങ്കിലും മുന്നിൽ നമ്മുടെ പൗരത്വം ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സൗകര്യമില്ല എന്ന നിലപാട് കൂടി ഈ വേദിയിൽ നിന്നുകൊണ്ട് അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ആളുകളുടെ സമ്മേളനം നിൽക്കുമ്പോൾ ഇതേ എറണാകുളം ജില്ലയിൽ തന്നെയാണ് ഒരു മതവിഭാഗത്തിൻ്റെ ഒരു സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത് ഏതാനും മാസങ്ങൾക്ക് മുൻപ്. എറണാകുളം ജില്ലയിലെ യഹോവ സാക്ഷികൾ എന്ന ക്രിസ്തു മത വിശ്വാസികളായ ഒരു വിശ്വാസ സമൂഹം അവരിതുപോലൊരു സമ്മേളനം സംഘടിപ്പിച്ചു. ആ സമ്മേളനത്തിൽ വളരെ ദൗർഭാഗ്യകരമായ ഒരു ഉഗ്രസ്ഫോടനം, ബോംബാക്രമണം ഉണ്ടാകുന്നതുമെല്ലാം നമ്മൾ വായിച്ചറിഞ്ഞു. ആ ദിവസത്തെ രാവിലെ മുതലുള്ള മാധ്യമ വാർത്തകളും ചർച്ചകളും നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആ ദിവസം ഹൃദയമിടിപ്പോട് കൂടിയിട്ടാണ് കേരളത്തിൻ്റെ മതേതര സമൂഹം ആ ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുകൾ തള്ളിയൊന്ന് നീക്കിയത്.
ആശങ്കയോട് കൂടിയിട്ടാണ് എനിക്ക് മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആ ദിവസത്തെ തള്ളി നീക്കിയത്. അതേ ആശങ്ക തന്നെയായിരുന്നു മതേതരത്വത്തെ മുറുകെ പിടിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണം വളരെ വിസിബിളാണ്. ആ സ്ഫോടനത്തിൽ നേതൃത്വം കൊടുത്ത ആളുകളിൽ ഒരാൾക്കെങ്കിലും ഒരു മുസ്ലിം നാമം ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു ഈ നാട്ടിലെ മതേതര വിശ്വാസികളായ മുഴുവൻ മനുഷ്യന്മാരുടെയും മനസ്സിലുണ്ടായിരുന്നത്. അതേ സമയത്ത് തന്നെ ഈ രാജ്യത്തിൻ്റെ മതേതരത്വം എങ്ങനെയും തകർക്കപ്പെടണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് കൃത്യമായി ഇസ്ലാം മതവിശ്വാസികൾ നടത്തിയ ഒരു സ്ഫോടന പരമ്പരയാണ് ഇത്. എനിക്ക് അവരോട് പ്രത്യേകിച്ച് പശ്ചാത്താപമോ അവരോട് പ്രത്യേകിച്ച് സഹതാപമല്ലാതെ വേറൊരു വികാരവുമില്ല. പക്ഷേ ആദ്യത്തെ കൂട്ടർ, ഞാനും നിങ്ങളും അടക്കമുള്ള ഈ രാജ്യത്തെ മതേതര സമൂഹത്തിന് എന്തുകൊണ്ടാണ് ഇത്രയേറെ ആശങ്കയുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾക്കെല്ലാം ഒരു സമൂഹം, ഒരു സമുദായം മാത്രം പഴി കേൾക്കേണ്ടി വരുന്നത് എന്ന ഗൗരവതരമായ ഒരു ചിന്ത കൂടിയാണ് നമ്മൾ ഇത്തരം സമ്മേളനങ്ങളോട് മുന്നോട്ട് വയ്ക്കേണ്ടത്. ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മാത്രമാണ് മാധ്യമങ്ങൾ ചർച്ചയുണ്ടായത്. ഒറ്റ ദിവസം മാത്രം ആ സംഭവത്തിൽ ചർച്ച ഒതുങ്ങുവാനായിട്ടുള്ള കാരണം ആ സംഭവം അനിഷ്ട സംഭവമായതിന് അനിഷ്ട സംഭവമല്ല എന്ന ധാരണയുടെ പുറത്തല്ല, അതിനകത്ത് ആളുകൾ കൊല്ലപ്പെടാത്തതിൻ്റെ പേരിലല്ല. ഈ അടുത്ത ദിവസവും ഞാൻ വായിച്ചു, ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഏഴാമത്തെ ആളും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. പരിക്ക് പറ്റി ചികിത്സയിലുണ്ടായിരുന്ന ഏഴാളുകൾ, ഏഴാമത്തെ ആളും കൊല്ലപ്പെട്ടു. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലൊരു മതവിഭാഗം ഒരു പരിപാടി സംഘടിപ്പിച്ച് ആ സമ്മേളനത്തിനകത്തേക്ക് ബോംബ് സ്ഫോടനം നടത്തി ഏഴ് മനുഷ്യന്മാരുടെ ജീവൻ പൊലിഞ്ഞിട്ടും ഈ നാട്ടിൽ ചർച്ചയുണ്ടാകാതെ പോയതിൻ്റെ ഏക കാരണം അത് ചെയ്തത് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി അല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അഥവാ ആയിരുന്നുവെങ്കിൽ എത്രമാത്രം ക്രൂരമായ വിചാരണ ഈ സമുദായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഓരോ മനുഷ്യന്മാരും, പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങൾ പോലും അനുഭവിക്കേണ്ടി വരുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ രാജ്യത്തെ മതേതരത്വത്തെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത മുഴുവൻ ഈ രാജ്യത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് മാത്രം ബാധ്യതയായി മാറുന്നത് എന്ന ഗൗരവതരമായ ചർച്ച കൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കേണ്ടുന്ന സമയമായിരിക്കും. സമാനമായിരുന്നു പാർലമെന്റിൽ വർണ്ണശബളമായ പുകകൾ കൊണ്ടൊരു ബോംബുണ്ടാക്കി. ആ ബോംബ് സ്ഫോടനം നടത്തി ആർക്കും ആളപായമൊന്നും ഉണ്ടായില്ല. അവിടെയും ഒരു ഇസ്ലാം നാമധാരി ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം അത് പൊതുമുഖ്യധാരയിലെ ചർച്ചയിൽ നിന്ന് വഴിമാറി വഴുതി മാറിപ്പോകുന്ന കാഴ്ചയും ഈ രാജ്യം കണ്ടതാണ്. ഇത്തരം ഗൗരവതരമായ വിഷയത്തിൽ എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ മതേതരത്വം ഇത്ര നേർത്ത ഒരു വികാരം മാത്രമായി കടന്നു പോകുന്നത് എന്ന ഗൗരവതരമായ ആശയമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യം ഗുരുതരമായ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. ഞാൻ ദീർഘമായി കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് ആളുകൾ ഇനി സംസാരിക്കാനായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അന്തസത്തയായ ഈ രാജ്യത്തിൻ്റെതായ ഏറ്റവും ഉന്മയായ ആശയങ്ങൾ, അത് ജനാധിപത്യമായിക്കോട്ടെ, അത് ഭരണഘടന എഴുതുമ്പോൾ എഴുതാതിരുന്നതും പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതുമായ മതേതരത്വമായിക്കോട്ടെ, ഈ രാജ്യത്തെ സോവറിൻ റിപ്പബ്ലിക് ആയിക്കോട്ടെ, ഈ രാജ്യത്തെ ഫ്രട്ടേണിറ്റി ആയിക്കോട്ടെ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന ഒന്നൊന്നായ ആശയങ്ങളെല്ലാം അതിക്രൂരമായി ആക്രമിക്കപ്പെടുന്ന വർത്തമാനകാല യാഥാർത്ഥ്യത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. രാജ്യത്തെല്ലാം അഞ്ചു കൊല്ലം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഇന്ത്യ പോലെ ജനാധിപത്യ സമൂഹത്തെ ഗൗരവതരമായി സമീപിക്കുന്ന ലോകത്തെ വിവിധ രാഷ്ട്രീയ ഏജൻസികൾ നടത്തുന്ന പഠനങ്ങൾ പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ജനാധിപത്യം ലോപിച്ച് ഇന്നിതൊരു എലക്റ്റഡ് ഓട്ടോക്രസി മാത്രമായി പരിമിതപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്തെ കൃത്യമായ ഇടവേളകളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ജനാധിപത്യ ക്രമത്തിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയും ജനങ്ങളുടെ പ്രതിനിധികൾ നമ്മുടെ സഭകളിലേക്ക് വരികയും ചെയ്യുന്നുണ്ടോ എങ്കിൽ പോലും ജനങ്ങളുടെ അഭിപ്രായം പ്രതിഫലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള വളരെ ആലോചിക്കേണ്ടുന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുകയാണ്. നമ്മുടെ ഈ കഴിഞ്ഞ പാർലമെന്റ് സെഷനുകൾ നമുക്കറിയാം, ഇന്ത്യയിലെ ജനാധിപത്യ രാജ്യമായി രൂപപ്പെട്ടതിന് ശേഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും നിർബന്ധമുണ്ടായിരുന്ന കാര്യം പാർലമെന്ററി ഡേയ്സിന്റെ എണ്ണം കൂട്ടണമെന്നുള്ളതായിരുന്നു. പാർലമെന്റ് എന്ന് പറയുന്ന സ്ഥിരം ചർച്ചകളുടെയും വിയോജിപ്പുകളുടെയും യോജിപ്പുകളുടെയും സ്ഥിരം വേദിയായി, യോജിപ്പുകളുടെയും വിയോജിപ്പുകളുടെയും സമ്മേളന വേദിയായി പാർലമെന്റ് മാറണമെന്നുള്ള ഉത്തമമായ താല്പര്യമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ദിവസം കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ സുപ്രധാനമായ ഒരു വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിലെ പാർലമെന്ററി ഡേയ്സ് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പാർലമെന്റ് എന്ന് പറയുന്നത് നിയമങ്ങളെ ഗില്ലറ്റിൻ ചെയ്യുന്ന സഭയായി മാറുകയാണ്. നാനൂറോളം പ്രധാനപ്പെട്ട നിയമങ്ങളിലാണ് യാതൊരു തരത്തിലുമുള്ള ചർച്ചകളില്ലാതെ ഭേദഗതികൾ വരുത്തുകയോ പൂർണ്ണമായി ഇല്ലാതാക്കുകയോ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് പൗരത്വ ഭേദഗതി വരെയുള്ള സുപ്രധാനമായ നിയമങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് കൃത്യമായ ചർച്ചകളില്ലാതെ. ഇന്ത്യ പോലെ മതേതരത്വത്തെ മുറുകെ പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണഘടനയുള്ളൊരു രാജ്യത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ പല മതരാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത രീതിയിൽ മതം മാനദണ്ഡമാകുന്ന പൗരത്വ ഭേദഗതി ഉണ്ടായിട്ട് ഈ രാജ്യത്തിൻ്റെ പാർലമെന്റ് ഗൗരവമായ ചർച്ച നടത്തുവാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ജനാധിപത്യത്തെ പറ്റി എന്താണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്? എന്ത് തരം ജനാധിപത്യത്തിലേക്കാണ് നമ്മൾ നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത്?
ഈ ലോകത്തുള്ള ഒരുവിധം മഹാഭൂരിപക്ഷം രാജ്യങ്ങളിൽ പൗരത്വത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ബ്ലഡ് റിലേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ആ മണ്ണിൽ പിറന്നതിന്റെ പേരിലായിരിക്കും. പക്ഷേ ഇന്ത്യ പോലെ ബഹുസ്വരതയിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു രാജ്യം, ഇന്ത്യ പോലെ ബഹുസ്വരതയെ ആഘോഷമാക്കി മാറ്റിയ ഒരു രാജ്യം, ആ രാജ്യത്താണ് ആ ബഹുസ്വരതകളെ ഇല്ലാതാക്കിക്കൊണ്ട്, ആ ബഹുസ്വരതകളെ കൊന്നൊടുക്കിക്കൊണ്ട് മതത്തെ മാനദണ്ഡമാക്കുന്ന പൗരത്വം എന്ന് പറയുന്ന മാനദണ്ഡത്തിലേക്ക് വരുന്നത്. അതടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇപ്പൊ തൊട്ടു മുൻപ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇന്ത്യ പോലെ എല്ലാ കാലത്തും ഗാന്ധിയുടെ കാലം തൊട്ട്, ഗാന്ധിയെ പറ്റി പറയുമ്പോൾ നെഹ്റുവും ഗാന്ധിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാം. നെഹ്റു എടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും അദ്ദേഹം ഒരു വിശ്വാസി അല്ലാത്തതിൻ്റെ പേരിൽ എടുക്കുന്ന നിലപാടുകളാണ് എന്ന പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഇന്നത്തെ സർക്കാരുകൾ നടത്താറുണ്ട്. പക്ഷേ ഗാന്ധി, പൂർണ്ണ വിശ്വാസിയായ ഗാന്ധി, ആ ഗാന്ധി ഫലസ്തീൻ വിഷയത്തിനകത്ത് എടുത്തിട്ടുള്ള നിർവചനം എനിക്ക് തോന്നുന്നത് ഫലസ്തീനോട് ഐക്യപ്പെടുന്ന ഏറ്റവും കടുത്ത ഫലസ്തീനിയൻ പോലും എടുത്തിട്ടില്ലാത്ത ഒരു നിലപാടും നിർവചനവുമായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ശ്രീ മഹാത്മാഗാന്ധി ആ വിഷയത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ രാജ്യത്തിന് കൃത്യമായി ആ വിഷയത്തിനകത്തൊരു നിലപാടുണ്ടായിട്ട് പോലും നമ്മുടെ വർത്തമാനകാല ഇന്ത്യ ഇസ്രയേലിന് അനുകൂലമായി നിലപാടെടുക്കാനായിട്ടുള്ള ഏക കാരണം അത് ഇസ്രയേലിനോടുള്ള സ്നേഹമല്ല, ഇപ്പുറത്ത് ഫലസ്തീനിലുള്ള മഹാഭൂരിപക്ഷം ജനതയുടെ മതം മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ പകൽ പോലെ നിൽക്കുകയല്ലേ. ഇതടക്കമുള്ള വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണ്ടേ? ഇങ്ങനെ ലോകത്തെ നിർണായകമായി സ്വാധീനം ചെലുത്തുന്ന ഒരു വിഷയത്തിനകത്ത്, ഒരു വിദേശ നയത്തിനകത്ത് ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ, നാളിതുവരെയുള്ള കീഴ്വഴക്കങ്ങളെ ലംഘിച്ചുകൊണ്ടൊരു നിലപാട് കൈക്കൊള്ളുമ്പോൾ ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ രാജ്യത്ത് അതെന്നല്ല, ഒരു വിഷയത്തിനകത്ത് പോട്ടെ, മതമെന്ന് പറയുന്ന വിഷയത്തിനകത്ത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചില താല്പര്യങ്ങളുള്ളത് കൊണ്ട് ആ താല്പര്യങ്ങളെ മാത്രം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നിലപാടുകളായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ മാറ്റിവെക്കാം. ഈ അടുത്തിടയ്ക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, എയർ ഇന്ത്യ ടാറ്റയ്ക്ക് തിരികെ നൽകിക്കൊണ്ട് ഇന്ത്യയുടെ സർക്കാർ മാതൃക പുരുഷോത്തമന്മാരായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പൊ എയർ ഇന്ത്യ ടാറ്റയ്ക്ക് കൈമാറുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഗവൺമെന്റ് പറഞ്ഞത് എയർ ഇന്ത്യ നഷ്ടത്തിലാണ്. ഏത് നഷ്ടത്തെ പറ്റിയാണ് പറയുന്നത്? സർക്കാർ നഷ്ടത്തിലാണെന്ന് പറയുന്നത് ഓപ്പറേഷണൽ ലോസ് മാത്രമാണ്. എയർ ഇന്ത്യയുടെ പേരിലുള്ള ഈ രാജ്യത്തെ അസറ്റുകൾ കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എയർ ഇന്ത്യ വിമാനത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും ഇറങ്ങേണ്ടി വരിക ഡൊമസ്റ്റിക് ടെർമിനലുകളിലല്ല, ഇന്റർനാഷണൽ ടെർമിനലുകളിലാണ്. എന്താണ് കാരണം? ഈ രാജ്യത്തിൻ്റെ ഒഫീഷ്യലായ എയർലൈൻസ് ആയിരുന്നത് കൊണ്ട് മാത്രം ഈ രാജ്യത്ത് ലഭിച്ച ഈ ഇന്ത്യ എയർ ഇന്ത്യക്ക് ലഭിച്ചിരുന്ന ഒരു പ്രിവിലേജ് ആയിരുന്നു. ലോകത്തെ എല്ലാ ലോകരാജ്യങ്ങളിലും എല്ലാ അന്താരാഷ്ട്ര എയർപോർട്ടുകളിലും എയർ ഇന്ത്യക്കൊരു സ്പേസ് ഉണ്ട്. അത് ഈ രാജ്യത്തിൻ്റെ എയർവേസ് ആയതുകൊണ്ട് കിട്ടിയ പ്രിവിലേജ്ഡ് സ്പേസ് ആണ്. ആ സ്പേസ് ഉൾപ്പെടെയാണ് ഒരു സ്വകാര്യ കമ്പനിക്ക് യാതൊരുവിധമായ ആലോചനകളുമില്ലാതെ ഓപ്പറേഷണൽ കോസ്റ്റിന്റെ പേരിൽ മാത്രം, അതിനകത്തെ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് സർക്കാർ തീരെ എഴുതി കൊടുത്തത്. ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ എന്താണ്? പറയുന്നു, ഈ രാജ്യത്തെ ഇപ്പോഴത്തെ സർക്കാരിനെ പറ്റി മതം വിട്ടിട്ട് സംസാരിക്കൂ. ചെറുപ്പക്കാരായ നമ്മൾ ഇരിക്കുന്ന ഈ വേദിയിൽ ബി എസ് എൻ എൽ രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് ശേഷം ബി എസ് എൻ എൽ ജോലി കിട്ടിയ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനെ നിങ്ങൾക്കറിയുമോ? നിങ്ങളുടെ പരിചയത്തിലുള്ള, നിങ്ങളുടെ സൗഹൃദ വലയത്തിലുള്ള, നിങ്ങളുടെ ബന്ധു വലയത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് ശേഷം എനിക്ക് ബി എസ് എൻ എൽ ജോലി ലഭിച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപതാം ആണ്ടിന് ശേഷം എനിക്ക് ഇന്ത്യൻ റെയിൽവേയിൽ, ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവായി ഇന്ത്യൻ റെയിൽവേയിൽ തൊഴിൽ ലഭിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ രണ്ടായിരത്തി പത്തൊൻപതാം ആണ്ടിന് ശേഷം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാജ്യം നാൽപ്പത്തിയേഴ് വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കുമായി പോവുകയാണ്. പക്ഷേ ഇത് നമുക്ക് സ്ഥാപിക്കുവാൻ കഴിയുന്നില്ല. കാരണം എന്താ? നമ്മുടെ മുന്നിൽ ഡാറ്റയില്ല. ഈ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ അപ്ര അപ്രത്യക്ഷമാകുന്നത് പോലെ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഡാറ്റ, പ്രോപ്പർ ഡാറ്റ. ലോകത്തിലെ ഏറ്റവും പോപ്പുലസ് രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഓൺ what ground? എന്താണ് അതിൻ്റെ ഡാറ്റ? ഈ രാജ്യത്ത് അവസാനമായി നടത്തിയ ജനസംഖ്യ സർവേ, സെൻസസ് എന്നാണ് അവസാനമായി നടത്തിയിട്ടുള്ളത്? അപ്പൊ ഈ രാജ്യത്തെ ഡേറ്റാലെസ് രാജ്യമായി ഇന്ത്യ മഹാരാജ്യത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനകത്ത് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ കൂടി ഈ രാജ്യത്തിൻ്റെ പൗരത്വം അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെപ്പറ്റി ഗൗരവതരമായ ചർച്ചകൾ സംഘടിപ്പിക്കുവാനും സംവാദങ്ങൾ സംഘടിപ്പിക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ദീർഘമായി കടന്നു പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. രാജ്യം ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അടിക്കടി ഞങ്ങൾ ഇന്ത്യക്കാർ തന്നെയാണ് എന്ന് പറയേണ്ട ബാധ്യത ഉണ്ടാകേണ്ടി വരുന്ന ഒരു സമൂഹമെന്ന നിലയിൽ ഈ രാജ്യത്തെ മതേതര സമൂഹം വലിയ വെല്ലുവിളിയെ നേരിടുന്ന കാലഘട്ടത്തിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പുലരി ആരംഭിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ആളുകൾക്ക്, മതേതരത്വത്തെ ഒരു ദിനചര്യയായി കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് മനോഹരമായ അർത്ഥതലങ്ങളുള്ള വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലും ഇന്ത്യയുടെ ഭരണഘടന ഇതേപടി തന്നെ നിലനിൽക്കുവാനും ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാജ്യമായി മാറുവാനും രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ നാം പാലിക്കേണ്ടുന്ന ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിലേക്ക് വെളിച്ചം വീശുവാൻ I S എമ്മിൻ്റെ ഈ സമ്മേളനത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.